അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിനെ വിജിലൻസ് ചോദ്യം ചെയ്തു. കവടിയാറിൽ നിർമ്മിക്കുന്ന ആഡംബര ബംഗ്ലാവിന്റേതടക്കമുള്ള വിവരങ്ങൾ തേടിയ വിജിലൻസിന് അജിത് കുമാർ രേഖകൾ കൈമാറി. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, എന്തൊക്കെ വിവരങ്ങളാണ് അജിത് കുമാർ വിജിലൻസിന് കൈമാറിയിട്ടുള്ളത്? എന്തൊക്കെ കാര്യങ്ങളിൽ വിജിലൻസ് സംഘം വ്യക്തത വരുത്തിയിട്ടുണ്ട്?
നിലമ്പൂർ MLA കൂടിയായ PV Anwar ADGP MR Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള അന്വേഷണ പ്രഖ്യാപനം ADGP MR Ajith കുമാറിന് എതിരെ ഉണ്ടായത്. നിലവിൽ ഈ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കേസിൽ വിജിലൻസ് അന്വേഷണം നടത്തുകയാണ്. ബന്ധുക്കളുടെ പേരിൽ അനധികൃതമായിട്ട് ADGP MR Ajith Kumar സ്വത്ത് സമ്പാദിച്ചിരുന്നു എന്ന ആരോപണമാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ കവടിയാറിൽ പണിയുന്ന വീടിന് എതിരെയും ഒരു ആരോപണം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരിശോധന അന്വേഷണമാണ് വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് നടത്തുന്നത്. നിലവിൽ ആഡംബര ബംഗ്ലാവിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ADGP MR Ajith കുമാറിന്റെ ഭാഗത്തു നിന്ന് വിജിലൻസ് വിവരങ്ങൾ കൈപ്പറ്റി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്റെ വാദങ്ങൾ ഒക്കെ അനുകൂലമായ അല്ലെങ്കിൽ വാദങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളൊക്കെ തന്നെ ADGP MR Ajith Kumar വിജിലൻസിന് കൈമാറിയിട്ടുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ ഈ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്നുയർന്ന ആരോപണത്തിലും ആ കേസിലും തന്റെ കയ്യിലുള്ള വിവരങ്ങളൊക്കെ തന്നെ രേഖകളൊക്കെ തന്നെ ADGP MR Ajith Kumar വിജിലൻസിന് കൈമാറിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഈ മാസം പകുതിയോടുകൂടി വിജിലൻസ് ഈ രേഖകളും തയ്യാറാക്കിയ റിപ്പോർട്ടും DGPക്ക് കൈമാറും. DGPക്ക് കൈമാറിയതിനു ശേഷമായിരിക്കും ഈ വിഷയം സംബന്ധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആദ്യം മുതൽ തന്നെ ഈ അനധികൃത സ്വത്ത് സമ്പാദനം, അതുപോലെ തന്നെ കവടിയാറിലെ തന്റെ ബംഗ്ലാവുമായി ഉയർന്ന ആരോപണങ്ങളിൽ ഒന്നും തന്നെ ഒരു പരസ്യ പ്രതികരണം ADGP MR Ajith Kumar നൽകിയിട്ടുണ്ടായിരുന്നില്ല, പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് സംബന്ധിച്ച് തന്റെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഇല്ല എന്ന് അടക്കം തെളിയിക്കാൻ കഴിയുന്ന വിവരങ്ങളും രേഖകളും ഒക്കെ തന്നെയാണ് ADGP വിജിലൻസിന് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഒരു ഘട്ടത്തിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതിന്മേൽ പ്രത്യക്ഷത്തിൽ തെളിവുകളൊന്നും MLA ഇത്തരത്തിൽ പോലീസിനോ വിജിലൻസിനോ അടക്കം നൽകിയിട്ടില്ല എങ്കിൽ കൂടി ഗുരുതരമായ ആരോപണങ്ങളാണ് ADGPക്ക് അടക്കം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അത് ക്രമസമാധാന ചുമതലയിൽ ADGP ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ളത് എന്നുള്ളതായിരുന്നു. എന്തായാലും ഈ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കേസിൽ വിജിലൻസിന്റെ അന്വേഷണം അത് പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തയ്യാറാക്കിയ റിപ്പോർട്ട് DGPക്ക് കൈമാറിയതിനു ശേഷമായിരിക്കും ഈ വിഷയത്തിൽ തുടർ നടപടികളിലേക്ക് അന്വേഷണ സംഘം പോലീസും നീങ്ങുക.
സൂര്യ, ഇപ്പോൾ അജിത് കുമാറിന്റെ മൊഴിയെടുത്തു. ഇനിയിപ്പോൾ വിജിലൻസിന്റെ മറ്റ് തുടരന്വേഷണം എങ്ങനെയായിരിക്കുമെന്നതാണ് അറിയേണ്ടത്. ഈ PV അൻവറിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
നിലവിൽ PV Anwar MLAയുടെ അടക്കം ഭാഗത്തു നിന്ന് വിവരങ്ങൾ ശേഖരിക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് വന്നിട്ടില്ല. കാരണം MLA ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും പ്രത്യക്ഷത്തിൽ MLAയുടെ കയ്യിൽ അത്തരത്തിൽ അതിനുള്ള തെളിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുണ്ടെന്ന് പറയുമ്പോഴും അത് പുറത്ത് ഹാജരാക്കുകയോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് കൊണ്ടുവരികയോ MLA ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തരത്തിലൊരു ആരോപണം ഉയർത്തിയത് PV Anwar ആയതുകൊണ്ട് തന്നെ അൻവറിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ വിവരശേഖരണമോ മൊഴികളോ വിജിലൻസ് തിരക്കിയിട്ടുണ്ടോ എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ വിവരങ്ങൾ ADGP MR Ajith കുമാറിന്റെ ഭാഗത്തു നിന്ന് വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ADGPയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ADGPക്ക് എന്താണ് പറയാനുള്ളത് എന്നും വിജിലൻസ് അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിപ്പോർട്ട് തയ്യാറാക്കി അത് DGPക്ക് കൈമാറുക എന്നുള്ളതാണ് ഘട്ടം. അപ്പോൾ അതിനു മുൻപുള്ള എല്ലാ ഘട്ടങ്ങളും വിജിലൻസ് പൂർത്തിയാക്കി എന്ന് വേണം കരുതാൻ. ഈ ബന്ധുക്കളുടെ പേരിലാണ് MR Ajith Kumar അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചത് എന്ന ആരോപണമാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ ആ ബന്ധുക്കളുടെ അടക്കം മൊഴികളും അവരുടെ ഭാഗത്തു നിന്നുള്ള തെളിവ് ശേഖരണവും ഒക്കെ തന്നെ വിജിലൻസ് നടത്തിയിട്ട് ഉണ്ടാകണം. എന്തായാലും ഈ റിപ്പോർട്ട് ഈ മാസം പകുതിയോട് കൂടി DGPക്ക് കൈമാറുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.